അഖില കേരള ഫ്ലഡ് ലൈറ്റ് ടൂർണമെന്റിന് കുമരനെല്ലൂർ സ്കൂൾ ഗ്രൗണ്ടിൽ തുടക്കമായി. കുമരനെല്ലൂർ സന്തോഷ് ക്ലബ്ബ് നേതൃത്വം നൽകുന്ന ടൂർണമെന്റ് മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം I M Vijayan ഉദ്ഘാടനം ചെയ്തു. ഫുട്ബോൾ താരം ആസിഫ് സഹീർ മുഖ്യാതിഥിയായിരുന്നു. പാലക്കാട് കുമരനെല്ലൂർ ഗ്രാമത്തിൽ സാംസ്കാരിക മേഖലയിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും നാല് പതിറ്റാണ്ടിലധികം സജീവമായി നിലകൊള്ളുന്ന സന്തോഷ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഫുട്ബോൾ ടൂർണമെന്റ് നടത്തുന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ക്ലീൻ കുമരനെല്ലൂർ ക്യാമ്പയിനും വേണ്ടിയാണ് ഇത്തവണ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്.
സുഖമായിട്ട് വരാൻ പറ്റും. പിന്നെ ഇപ്പോൾ ഫുട്ബോളിന് ഭയങ്കര ഓപ്പർച്യൂണിറ്റി ഉള്ള ടൈമാണ്. കാരണം ഈ I S എല്ലിൻ്റെ പോലുള്ള കളികൾ നടക്കുന്ന കാരണം ആ I S എല്ലിന് രണ്ട് മൂന്ന് ടീമുകളുണ്ട്, ആ, പ്രായം നോക്കിയിട്ടുള്ള ടീമുകളുണ്ട്. അപ്പോൾ സുഖമായിട്ട് ഇത്ര നല്ല ഗ്രൗണ്ടിൽ കളിച്ച് നല്ല കുട്ടികളായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ സന്തോഷ് ക്ലബിൻ്റെ ഇവിടുന്ന് കുമരനെല്ലൂരിൽ നിന്ന് നല്ല പ്ലെയേഴ്സ് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ അതേ ആ മോള് നിൽക്കണ്ട, ആ മോളൊക്കെ ഉണ്ട്. ആ മോളിപ്പോൾ സബ് ജൂനിയർ സ്റ്റേറ്റ് അല്ലേ, ഭാവപ്രിയ സബ് ജൂനിയർ സ്റ്റേറ്റിൻ്റെ ക്യാമ്പിൽ കിട്ടിയിട്ടുള്ള കുട്ടിയാണ്. അപ്പോൾ അതേപോലെ നല്ല നല്ല പ്ലെയേഴ്സ് ഇവിടുന്ന് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സന്തോഷ് ഈ ഫുട്ബോൾ ടൂർണമെൻറ്റ് ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. Thank you, thank you very much.
Kumaranellur school ഗ്രൗണ്ടിലാണ് മത്സരം നടക്കുന്നത്. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ അണ്ടർ പതിനാല് കേരള ഫുട്ബോൾ ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ച കുമരനെല്ലൂർ സ്കൂളിലെ വിദ്യാർത്ഥി ഭവപ്രിയയെയും കായിക മേഖലയിൽ മികവ് തെളിയിച്ചവരെയും ചടങ്ങിൽ I M Vijayan അനുമോദിച്ചു. പതിനാറ് ടീമുകളാണ് ഫുട്ബോൾ ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുക. വട്ടംകുളം ചലഞ്ചേഴ്സും കുമരനെല്ലൂർ പാലം കടവും തമ്മിൽ നടന്ന പോരാട്ടത്തിൽ ഒന്നിനെതിരെ നാലു ഗോളുകൾക്ക് പാലം കടവ് ജേതാക്കളായി. News desk Youtalk.